രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ സഹാക്കന്മാർ സൈബർ ഇടങ്ങളിലും പൊതു ഇടങ്ങളിലും നടത്തിയ ഒരുപാട് ആരോപണങ്ങൾക്കും അല്ലെങ്കിൽ പരിഹാസങ്ങൾക്കുമൊക്കെ തിരിച്ചടി ഉടനെ കിട്ടും എന്നുള്ളതിൻ്റെ തെളിവാണ് ഇപ്പോൾ വയനാട്ടിൽ നിന്ന് പുറത്തു വരുന്ന വാർത്ത. ഇത് നിസ്സാരമായി കാണേണ്ട വാർത്തയല്ല. ഒരു ഭർത്താവിൽ നിന്ന് ഭാര്യ അനുഭവിക്കേണ്ടി വന്ന ഏറ്റവും ക്രൂരമായ കാര്യങ്ങളാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഒരു ഒരു സ്ത്രീയെ വിവാഹം കഴിക്കുമ്പോൾ തന്നെ മറ്റൊരു സ്ത്രീയുമായി ഭർത്താവിന് ബന്ധമുണ്ടെങ്കിൽ തന്നെ അത് ഒരു ഭാര്യയെ സംബന്ധിച്ചിടത്തോളം അവളെ അവൾ അവൾ അനുഭവിക്കുന്ന വേദന എത്രമാത്രമാണ് എന്ന് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുത്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. അതിനപ്പുറമാണ് സ്വന്തം ഭർത്താവ് തന്നെ ഭാര്യയെ കൂട്ടിക്കൊടുക്കുന്ന ഒരു രീതി എന്ന് പറയുന്നത്. ഇത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ വയനാടാണ് സംഭവം. വയനാട്ടിൽ ഭർത്താവിൻ്റെ സുഹൃത്തായ ഡിവൈഎഫ്ഐ നേതാവിനെതിരെ ലൈംഗിക പീഡന പരാതി നൽകിയ യുവതി മാധ്യമങ്ങൾക്ക് മുന്നിൽ വെളിപ്പെടുത്തിയത് ഭർത്തൃപീഡന ഭർത്തൃ വീട്ടിൽ മാസങ്ങളായി നേരിടേണ്ടി വന്ന പീഡനത്തെക്കുറിച്ചാണ്. യുവതിയുടെ പരാതിയിൽ ഭർത്താവിനും ഇയാളുടെ സുഹൃത്ത് C P M area committee അംഗവും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവുമായ പി ജംഷീദിനെതിരെയാണ് പോലീസ് കേസെടുത്തത്. ഭർത്താവിന്റെ സുഹൃത്ത് വീട്ടിലെത്തി കടന്നു പിടിച്ചതായാണ് യുവതി നൽകിയ പരാതി. ഭർത്താവിന്റെ സുഹൃത്തായ പിണങ്ങോട് സ്വദേശിയായ ജംഷീദ് വീട്ടിലെത്തി കടന്നു പിടിച്ചു എന്നാണ് പോലീസ് നൽകിയ പരാതിയിൽ പറയുന്നത്. ഭർത്താവ് ഡിവൈഎഫ്ഐ നേതാവിനോട് സഹകരിക്കാൻ ആവശ്യപ്പെട്ടുവെന്നും യുവതിയുടെ പരാതിയിലുണ്ട്. കൽപ്പറ്റ പോലീസിൽ യുവതി പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് കേസെടുത്തിരുന്നു. മുൻപും ഇത്തരത്തിൽ ചില അനുഭവമുണ്ടായപ്പോൾ അദ്ദേഹത്തിന് സുഹൃത്തിന് അനുകൂല നിലപാടാണ് ഭർത്താവ് സ്വീകരിച്ചതെന്നും യുവതിയുടെ പരാതിയിൽ പറയുന്നു. ഭർത്താവും മാതാപിതാക്കളും സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിക്കാറുണ്ടെന്നും യുവതി ആരോപിക്കുന്നു. സ്ത്രീധനമായി നൂറ്റിയൊന്ന് പവനും കാറും വേണമെന്ന് പറഞ്ഞ് ഭർത്താവ് നിരന്തരം ആവശ്യം ഉന്നയിക്കാറുണ്ട്. ഭർത്താവ് എല്ലാവരോടും പൈസ വാങ്ങും, എന്നിട്ട് എൻ്റെ ഫോട്ടോയും ഫോൺ നമ്പരും കൊടുത്ത ശേഷം ആവശ്യങ്ങൾ അവളെ വിളിച്ചു പറഞ്ഞാൽ മതിയെന്ന് പറയാൻ തുടങ്ങി. പലരും വിളിക്കാൻ തുടങ്ങിയപ്പോൾ ആ നമ്പറുകൾ ബ്ലോക്ക് ചെയ്തു തുടങ്ങി. ഭർത്താവിനോടും വീട്ടുകാരോടും ഇതേക്കുറിച്ച് പരാതി പറഞ്ഞപ്പോൾ നിനക്കെന്താ കിടന്നു കൊടുത്തുകൂടെ, അവന്റെ കടങ്ങൾ വീട്ടാൻ വേണ്ടിയല്ലേ എന്നൊക്കെയാണ് ഭർത്താവിന്റെ ഉമ്മ പറയാൻ തുടങ്ങിയതെന്ന് യുവതി പറയുന്നു. കഴിഞ്ഞ പതിനേഴിനാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായത്. ഭർത്താവിനൊപ്പം വീട്ടിലെത്തിയ ജംഷീദ് ലൈംഗിക താല്പര്യത്തോടെ കടന്നു പിടിക്കുകയായിരുന്നുവെന്ന് കേസ് നൽകിയ ശേഷം മാധ്യമങ്ങളോട് യുവതി വെളിപ്പെടുത്തി. നാല് മക്കളുണ്ട്. ഇതിൽ മൂന്ന് പേർ മാത്രമേ എൻ്റെ കൂടെയുള്ളൂ. ഒരാൾ ഭർത്താവിന്റെ വീട്ടിൽ തന്നെയാണ്. ഡിവൈഎഫ്ഐ നേതാവായ ജംഷീദ് മക്കളില്ലാത്ത സമയങ്ങളിൽ വരും. കള്ളു കുടിച്ചിട്ടാകും വരിക.
ഭക്ഷണം വേണമെന്ന് പറയും. വിളമ്പിക്കൊടുക്കുമ്പോൾ അവിടെയും ഇവിടെയൊക്കെ തോണ്ടുകയും പിടിക്കുകയുമൊക്കെ ചെയ്യും. ഇക്കാര്യം ഭർത്താവിനോട് പറഞ്ഞപ്പോൾ സാരമില്ല, നിന്റെ തോന്നലായിരിക്കും, ഇനി അതല്ല, അങ്ങനെ ഉറപ്പെങ്കിൽ അവനങ്ങ് നിന്നു കൊടുക്കുക, അവനവന്റെ ഇഷ്ടം തീർത്തിട്ട് പോട്ടെ എന്ന് പറയാൻ തുടങ്ങി. ഇക്കഴിഞ്ഞ പതിനേഴിന് ഭക്ഷണം കൊടുത്ത ശേഷം വെള്ളമെടുക്കാൻ വേണ്ടി അടുക്കളയിൽ പോയപ്പോൾ ഈ ജംഷീദ് പിന്നാലെ വരികയും ലൈംഗിക ഉദ്ദേശത്തോടെ കടന്നു പിടിക്കുകയുമായിരുന്നു. ഇതോടെ ഓടി റൂമിനകത്ത് കയറി വാതിലടച്ചു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്ന ഭർത്താവ് ഇത് ശ്രദ്ധിച്ചതായി ഭാവിച്ചില്ല. അവർ പോയ ശേഷമാണ് പിന്നെ വാതിൽ തുറന്ന് മക്കളെ കൂട്ടാൻ വേണ്ടി പോയത്. അതേസമയം പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ വാസ്തവവിരുദ്ധമാണെന്നും യുവ നേതാവിനെതിരെ രാഷ്ട്രീയ പ്രേരിതമായി ഉയർന്നു വന്ന പരാതിയാണെന്നും ഭർത്താവ് മാധ്യമങ്ങളോട് വിവരിച്ചു. കുടുംബ പ്രശ്നങ്ങളുണ്ടെന്നും കഴിഞ്ഞ ദിവസം ഭാര്യയുടെ ബന്ധുക്കൾ ചേർന്ന് മർദ്ദിച്ചതായും ഭർത്താവ് വെളിപ്പെടുത്തി. വാർത്താ സമ്മേളനം നടത്തിയാണ് ഭർത്താവിന്റെ പ്രതികരണം. ജംഷീദ് വളർന്നു വരുന്ന നേതാവാണെന്നും പിന്നിൽ രാഷ്ട്രീയമാണെന്നും ഭർത്താവ് പറയുന്നു. ജംഷീദിന്റെ വീട്ടിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം ഭാര്യയും മക്കളെയും ഭക്ഷണം കഴിച്ചത്. പീഡനശ്രമം ഉണ്ടായെന്ന് പറയുന്ന ദിവസം ജംഷീദ് വീട്ടിൽ വന്നിട്ടില്ല എന്നും ഭർത്താവ് പറയുന്നു. മദ്യപിച്ചെത്തിയ ഭർത്താവിന്റെ കൂടെയാണ് അന്ന് ജംഷീദ് ബാവയും വീട്ടിലെത്തിയത്. കുറെ കുതറി മാറാൻ ശ്രമിച്ച തന്നെ തെറി പറയുകയും പാർട്ടിയിലുള്ള ആളാണെന്ന് പറഞ്ഞാൽ മക്കളെയും തന്നെയും കൊന്നുകളയുമെന്ന് പറഞ്ഞതായും യുവതി പറയുന്നു. പതിമൂന്ന് വർഷം മുൻപ് മറ്റൊരു യുവതിയെ ഭർത്താവ് കല്യാണം കഴിച്ചത് മറച്ചുവെച്ചാണ് തന്നെ കല്യാണം കഴിച്ചത്. ആദ്യ ഭാര്യയിൽ ഒരു കുട്ടിയുമുണ്ടായിരുന്നു. തനിക്ക് കുട്ടിയുണ്ടായ ശേഷമാണ് നേരത്തെ മറ്റൊരു ഭാര്യ ഉണ്ടായിരുന്നു എന്ന വിവരം അറിയുന്നത്. പിന്നീട് ആദ്യ ഭാര്യയെ ഒഴിവാക്കുന്നതിന് തന്റെ സ്വർണം വിറ്റ് രണ്ടര ലക്ഷം രൂപ നൽകി. അതിന് പകരമായി മൂന്നര സെന്റ് സ്ഥലം തന്റെ പേരിലേക്ക് മാറ്റി. ഇത് തിരിച്ചു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് ജംഷീദ് ബാബയും ഭർത്താവും നിരന്തരമായി ഭീഷണിപ്പെടുത്തിയിരുന്നു. ജംഷീദ് ബാബ പീഡിപ്പിച്ചത് സംബന്ധിച്ചും ഗാർഹിക പീഡനം സംബന്ധിച്ചും കഴിഞ്ഞ ദിവസം കൽപ്പറ്റ പോലീസിലാണ് പരാതി നൽകിയത്. പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ഇരുപത്തിയഞ്ച് പവൻ നൽകിയാണ് തന്നെ കല്യാണം കഴിച്ചത്. മദ്യപാനിയായ ഭർത്താവ് സ്വർണമെല്ലാം വിറ്റ് തീർത്തു. പിന്നീട് നൂറ്റിയൊന്ന് പവനും കാറും വേണമെന്നാവശ്യപ്പെട്ട് തന്നെ മർദ്ദിക്കാൻ തുടങ്ങി. ഭർത്താവിന്റെ മാതാവും പിതാവും ഇതിന് കൂട്ടുനിൽക്കുകയായിരുന്നു. കഴിഞ്ഞ ഞായറാഴ്ചയും കൂട്ടം ചേർന്ന് തന്നെ മർദ്ദിച്ചതോടെ വീട്ടുകാരെ വിളിച്ചു വരുത്തി സ്വന്തം വീട്ടിലേക്ക് പോയി. അന്ന് ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും ചെയ്തു. ഭർത്താവിനെയും കുടുംബത്തെയും നിരന്തര പീഡനവുമായി ബന്ധപ്പെട്ട് മഹല്ല് കമ്മിറ്റിയിൽ പലതവണ ഒത്തുതീർപ്പ് ശ്രമം നടന്നിരുന്നുവെങ്കിലും വീണ്ടും പീഡനം തുടരുകയായിരുന്നു എന്നുമാണ് യുവതി പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രമാത്രം ക്രൂരമായ ഒരു കാര്യമാണ് നടന്നിരിക്കുന്നത്. അതായത് ഇതിലൊരു പരാതിയുണ്ട്, അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ കേസിൽ ഒരു പരാതിയുണ്ട്, പരാതിക്കാരിയുണ്ട് എന്നുള്ളതാണ്. ആ പരാതിക്കാരി പറയുന്ന കാര്യങ്ങൾ നിസ്സാരമായ കാര്യങ്ങളല്ല. ആ പരാതിക്കാരി പറയുന്നത് സ്വന്തം ഭർത്താവ് മറ്റൊരാൾക്ക്, അതായത് താലി കെട്ടിയ ഭാര്യയെ മറ്റൊരാൾക്ക് കൂട്ടിക്കൊടുക്കുന്നു എന്ന് പറയുന്നതിലപ്പുറം നീചമായ ഒരു കാര്യമുണ്ട്. അതും ഒരു ഡി വൈ എഫ് ഐ നേതാവെന്ന് പറയുന്നവന് അവൻ ഇത്ര തെമ്മാടിയും ചെറ്റയുമാണോ എന്ന് ചോദിക്കാതിരിക്കാൻ കഴിയില്ല ഈ യുവതി പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെങ്കിൽ. കാരണം ഒരു ഭാര്യയെ സ്വന്തം കിടപ്പറയിലേക്ക് കൊണ്ടുവരണം, മറ്റൊരാളുടെ ഭാര്യയെ സ്വന്തം കിടപ്പറയിലേക്ക് കൊണ്ടുവരണമെന്ന് ഉദ്ദേശത്തോടെ അവളെ മറ്റൊരു രീതിയിൽ കാണുന്ന ഇവനെയൊക്കെ പാർട്ടിക്കകത്ത് വച്ചുകൊണ്ടിരിക്കണമോ എന്നുള്ളതാണ്. ഇന്നലെ കഴിഞ്ഞ ദിവസം പാലക്കാട് ഈ സഹാക്കന്മാരുടെ ഒരു റാലി കണ്ടു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്താ പറയുക, മൈക്കൊക്കെ കെട്ടിവെച്ച് വലിയ സം വലിയ രീതിയിൽ ഇവർ പീഡനവീരൻ വരുന്നുണ്ട്, അറുപത് വയസ്സ് മുതലുള്ള സ്ത്രീകളെ സൂക്ഷിച്ചോളൂ, പിന്നെ നിങ്ങൾ നിരത്തിലിറങ്ങരുത്, പീഡനവീരൻ മണ്ഡലത്തിലുണ്ട് എന്നൊക്കെ പറഞ്ഞ് നാണമുണ്ടോ സഹാക്കളെ നിനക്കൊക്കെ? ലേശം ഉളുപ്പും നാണമുണ്ടോ? അതുണ്ട് എങ്കിൽ നീയൊക്കെ ഇത്തരത്തിൽ നിന്റെയൊക്കെ പാർട്ടിക്കകത്ത് നടക്കുന്ന തീവ്രത കൂടിയതും കുറഞ്ഞതുമായ പീഡന കഥകൾ മറച്ചു വച്ചുകൊണ്ട് അത് നാട്ടുകാർക്കറിയില്ല എന്നാണോ നിങ്ങളുടെ വിചാരം? അതറിയില്ല എന്നാണോ നിങ്ങളുടെ വിചാരം? ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. രാഹുൽ മാങ്കൂട്ടത്തിന് നേരെ ഒരു പരാതിയില്ല, ഒരു കേസ് ആരും കൊടുത്തിട്ടില്ല. ഇവിടെ പരാതിയുണ്ട്. ഒരു ഭാര്യയാണ്, നാല് മക്കളുടെ അമ്മയാണ് പരാതി നൽകിയിരിക്കുന്നത്. തനിക്ക് ജീവിക്കാൻ കഴിയുന്നില്ല. ഉമ്മയും ബാപ്പയും ഭർത്താവും ചേർന്ന് പറയുന്നു ഡിവൈഎഫ്ഐ നേതാവിന് കിടന്നു കൊടുക്കാൻ പണത്തിനാവശ്യമുണ്ട്. ഡിവൈഎഫ്ഐ നേതാവ് വീട്ടിൽ വരുമ്പോൾ തൻ്റെ ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിലും കയറി പിടിക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇവനെയൊക്കെ എന്താ പറയണ്ടേ, ഇവനെയൊക്കെ ഇവനെയൊക്കെ ജീവിക്കാനേ ഇവനൊന്നും യോഗയില്ല എന്നുള്ളതാണ്. ഒരു ഒരു നാല് കുട്ടികളുടെ അമ്മയോട് ഇവൻ ഈ ചെറ്റത്തരം കാണിക്കുന്നുണ്ട് എങ്കിൽ ഇവൻ നാട്ടിലെ സ്ത്രീകളോടൊക്കെ ഇവൻ കാണിക്കുന്ന മോശമായ കാര്യങ്ങൾ എന്തൊക്കെ ആയിരിക്കും? ഇനി ഇതിനെ ന്യായീകരിക്കാൻ ക്യാപ്സ്യൂളുകൾ ഇറങ്ങും, ഉറപ്പാണ്. സൈബർ സഖാക്കൾ ക്യാപ്സ്യൂളുകളുമായി രംഗത്തിറങ്ങും. പക്ഷേ ആ ക്യാപ്സ്യൂളൊന്നും കൊണ്ട് ആ സ്ത്രീ അനുഭവിച്ച വേദന മാറില്ല എന്ന് നിങ്ങൾ ആലോചിക്കുക. സ്ത്രീത്വത്തിന് വേണ്ടിയും സ്ത്രീകളുടെ സംരക്ഷണത്തിന് വേണ്ടിയും ഒക്കെ പോസ്റ്റ് ഇടുന്ന ട്രോമയും ഒക്കെ ചേർത്ത് കെട്ടി പറയുന്ന കുറേ കമ്മിണികളുണ്ടല്ലോ, നിനക്കൊക്കെ ലേശം ഉളുപ്പും നാണവും ഉണ്ടെങ്കിൽ ഇവനെതിരെ ഒരു പോസ്റ്റ് ഇട്ട് കാണിക്ക്.